എക്കാലത്തെയും മഹാരചനകളാണ് MD കൃതികളെന്നും അവയെല്ലാം അമരമാണെന്നും പ്രശസ്ത ലിറ്ററേച്ചർ ഫോട്ടോഗ്രാഫർ ശ്രീ D Manoj. MD Vasudevan നായരുടെ 92-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് 10 ആഴ്ച കൊണ്ട് 15 MD കൃതികളുടെ പുനർവായന പരമ്പരയുടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീ മനോജ്.
എഴുത്തുകാരന്റെ ജീവിത പരിസരങ്ങൾ എങ്ങനെ ഒരു ഉത്തമ കൃതിയായി രൂപപ്പെടുന്നു എന്ന് ഫോട്ടോഗ്രഫിയിലൂടെ പഠിക്കുന്ന ഒരു ഉദ്യമത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അത്തരത്തിൽ മലയാളം ഏറ്റുവാങ്ങിയ എട്ട് കൃതികളെ പുസ്തക രൂപത്തിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. അവയ്ക്ക് കേരള ലളിതകലാ അക്കാദമി അടക്കമുള്ള ധാരാളം അവാർഡുകൾ ലഭിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ അച്ചീവ് ചെയ്യപ്പെട്ടു. ഞാൻ എന്റെ വർക്ക് രേഖപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അതിലാണ് MDയുടെ പ്രസക്തി. MD Koodallur എന്ന അദ്ദേഹം ജനിച്ചു വളർന്ന ആ ദേശത്ത് നിന്നാണ് നാലുകെട്ട് എന്ന നോവലിനെ കണ്ടെത്തിയിട്ടുള്ളത്. MD പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതും ഒക്കെ തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്, അല്ലാതെ ഒന്നും പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടില്ല. എന്റെ അന്വേഷണം അവിടെയായിരുന്നു. MDയുടെ കൃതികളിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക്, നാലുകെട്ട് നോക്കുമ്പോഴത്തേക്ക് കൂടല്ലൂരിലെ ജനങ്ങൾ, അവിടുത്തെ സാമൂഹ്യ ജീവിതം, മിത്തുകൾ, ഐതിഹ്യങ്ങൾ എന്ന് വേണ്ട ചരാചരങ്ങളെല്ലാം തന്നെ, മനുഷ്യന് ചുറ്റുമുള്ള പ്രകൃതിയിലെ ഭാവങ്ങളടക്കമുള്ള സകലതിനെയും MD വളരെ മൈന്യൂട്ടായിട്ട്, നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സൂക്ഷ്മ ദർശിത്വത്തോടു കൂടിയാണ് ഈ കൃതിയെ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി, ബഷീർ അമ്മ മലയാളം, MT foundation എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഫെഡറൽ നിലയത്തിൽ നടത്തിയ ചടങ്ങിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി ജനറൽ സെക്രട്ടറി PG Shajimon അധ്യക്ഷത വഹിച്ചു.
എല്ലാ ആളുകളും MDയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന പുനർവായന, അത് ഒരു മത്സരമായിട്ടല്ല. നമ്മളിങ്ങനെ ഒരു സന്ദേശം കൊടുക്കുമ്പോൾ ആരെങ്കിലൊക്കെ ആയിട്ട് ഇത് വായിക്കുന്ന പ്രതീക്ഷ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ ഈ മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ കൊടുത്തപ്പോഴും ഭാഷാ ദിനപത്രങ്ങളിലൊക്കെ കൊടുത്തപ്പോൾ ആ പലരും വിളിച്ചു ചോദിച്ചത് സമ്മാനം തരുമോ എന്നാണ്. നമ്മൾ സമ്മാനമൊന്നും കൊടുക്കുന്നില്ല. സമ്മാനം ഇവർ ഈ 10 ആഴ്ച കൊണ്ട് വായിക്കുന്ന വീണ്ടും പുനർവായന, അതാണ് നമ്മുടെ സമ്മാനം. അതുകൊണ്ട് വായിപ്പിക്കുക എന്നുള്ള, ഏതായാലും ഇപ്പൊ അറിഞ്ഞിടത്തോളം കാലം നമ്മളോട് പറഞ്ഞിരിക്കുന്ന 30-ലധികം ആളുകൾ പല സ്ഥലങ്ങളിലായിട്ട് വായിക്കുന്നുണ്ട്. അത് നമ്മൾ അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും MDയുടെ ജന്മദിനം പ്രമാണിച്ച് ഒരാഴ്ച അല്ലെങ്കിൽ ആ 10 ആഴ്ച എന്ന് പറയുന്ന ദിവസം നമുക്കറിയാം, ഈ മാസത്തിൽ സെപ്റ്റംബർ 20 കൊണ്ടാണ് ആ 10 ആഴ്ച അവസാനം. അപ്പോൾ 10 ആഴ്ച കിട്ടുന്നതനുസരിച്ച് MDയുടെ ചെറുതും വലുതുമായ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. MDയെ നമ്മൾ MDയുടെ മരണത്തിന് ശേഷമുള്ള ആദ്യത്തെ ജന്മദിനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ദിനത്തെ നമ്മൾ MDയുടെ ജന്മദിനം മലയാളിയെ സംബന്ധിച്ചോളം, അപ്പം കേരളത്തിൽ തലയോലപ്പറമ്പിലും കോഴിക്കോട് മാത്രമാണ് MDയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്.
Federal bank branch manager MS Indu, Basheer കഥാപാത്രം സെയ്ദ് മുഹമ്മദ്, D Kumari Karunakaran, MJ George, Thulasi Madhusoodanan Nair, Anjali V Nair, Arathi KP എന്നിവർ MD കൃതികൾ വായിച്ചു.
MD മണ്ണിനെ വിട്ടു എന്നു നാം ഒട്ടുമേ ഓർക്കായ്ക വീണ്ടും. MD മണ്ണിൽ ജനിച്ചു ജീവിക്കയാണൊട്ടേറെ പുസ്തകത്താളിൽ. ഇല്ലൊരു കലാകാരൻ അന്ത്യമൊരു നാളിലും കൽപ്പനകൾ തൻ ചാരുശില്പം. നല്ല മലയാണ്മ തൻ പൊന്നു ശ്രീകോവിലിൽ നല്ലൊളി വിടർത്തി നിൽക്കുമ്പോൾ MD തൻ ജന്മദിനമിന്നും ആഘോഷമായി കൊണ്ടാടിടുന്നൊരീ ബാങ്കിൽ എന്നുമെന്നും കലാമൂല്യങ്ങൾ കാത്തിടാൻ വന്നു ചേർന്നോർക്കെൻ പ്രണാമം.
V Vision News, Vaikom.